ഹായ്. ഇന്നലെ ഫുഡൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് പുറത്തൊരു തൊട്ടപ്പുറത്ത് ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു നല്ലൊരു അടിപൊളി ഫേമസ് ആയിട്ടുള്ള ഒരു ബേക്കറി ഉണ്ട്. അവിടെ നല്ല അടിപൊളി അവിൽ മിൽക്ക് ഷേക്കൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് പണി കഴിക്കണേ? ഷവർമ്മ, പോക്കറ്റ് ഷവർമ്മ. ഞാനും മോളും കൂടി കഴിക്കണേ. എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട്. ഹായ് ജലജ, എൻ്റെ ക്ലാസ്മേറ്റാണ് ആള്. അപ്പം ഞാനും അവളും കൂടിയിട്ട് ഇവിടെ കഴിക്കാൻ വന്നിരിക്കാം. നല്ല വിശപ്പിൻ്റെ സമയമാണ്. ഷേക്ക് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഓർഡർ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഫുഡ്, ജങ്ക് ഫുഡ് തന്നെ. ചോറ് വെക്കാനല്ലേ, എന്താ ചെയ്യാ. ഒരു ട്രിപ്പ് കഴിഞ്ഞുട്ടാ, ഞാൻ അടുത്ത ട്രിപ്പിന് വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മളൊരു പോക്കറ്റ് ഷവർമോണി പറഞ്ഞിട്ടുണ്ട്, വെയിറ്റിങ്ങിലാണ്. വേണോ ഇനി എന്തെങ്കിലും? ആള് കട്ട്ലേറ്റ് കഴിഞ്ഞ ആള് നോണ് കഴിക്കില്ല, ആള് വെജാണ്, വെജ് കട്ട്ലേറ്റ്. ഞങ്ങൾ 10th വരെ ഒരുമിച്ച് പഠിച്ച കേട്ടോ, 10th വരെ ഒരുമിച്ച് പഠിച്ച. അപ്പം എൻ്റെ ഷോപ്പിൽ വരുന്ന ആളാണ്. ഹായ്, നമ്മുടെ നന്ദേട്ടൻ ഫേമസ് ആട്ടോ, താരാണ്. ഇങ്ങോരാണ് അവിടുത്തെ താരം. ഹായ് പറഞ്ഞു നന്ദേട്ടാ. ഹായ്. ആ ചിറ്റാട്ടുകരയുടെ ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമാണ്. ഷെയ്ക്ക്, അവിൽ മിൽക്കൊക്കെ വൈബാണ്, സൂപ്പറാണ്. ഇവിടെ വന്ന് കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. നന്ദേട്ടൻ്റെ ജ്യൂസ് കട എന്നുള്ള പേരാണ്. പോക്കറ്റ് ഷവർമ്മ. ഇൻസ്റ്റയിലൊക്കെ അവർക്ക് പേജ് ഉണ്ട്. ഷെയ്ക്ക് അടിച്ചോണ്ടിരിക്കുക അവര്. നോക്കി കഴിക്കി നോക്കിയേ. ഓരോന്ന് കഴിച്ചു എന്നിട്ട് വീണ്ടും ഓരോന്ന് ഓർഡർ ചെയ്തതാ. അപ്പൊ ഞങ്ങളുടെ ഷേക്ക് വന്നിട്ടുണ്ട് ഇന്ന്, വെറൈറ്റി ഷേക്കൊക്കെ കേട്ടോ. ഇതേതാ ഷേക്ക് എനിക്കറിയില്ല. ചിക്കു ആണോ അത്? ചിക്കുൻ്റെ ആൾക്കാരാണോ?
ചിക്കു കുറച്ച് ആർഭാടായിട്ടാ.
ആ ചിക്കു കേട്ടോ ഷേക്ക്, അടിപൊളി ഷേക്ക് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ചിക്കു ഷേക്ക്. കണ്ടാ എടുക്കാം, നല്ല നൈസ് ഷേക്ക് കേട്ടോ. കണ്ട അതിൻ്റെ ഒരു നിങ്ങളുടെ അവിടെ കിട്ടുമോ? നിങ്ങളുടെ അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പറയണേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹായ്, എന്ത് രസാ. ഞാൻ അങ്ങനെ വന്ന് കുടിക്കാറില്ല കേട്ടോ, കുറവാണ്. നമ്മൾ എപ്പോഴും ചോറും കറിയൊക്കെ കഴിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഷേക്ക് എടുക്കുക കഴിക്കാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കും. പക്ഷെ ഇവിടെ വന്ന് കഴിക്കണ വൈബുണ്ടല്ലോ, അടിപൊളിയാ. ഇയാളോട് വന്ന് കഴിക്കാറുണ്ടല്ലേ, അടിപൊളിയല്ലേ? നിനക്കെന്ത് ഷേക്ക് അടി വരണേ? അവൾക്ക് ചിക്കുമല്ല, അവൾക്ക് വേറെ എന്തോ Butter scotch.
ബട്ടർ സ്കോച്ച്.
Hi, എന്തോരം നട്ട്സ് ഒക്കെ ഇട്ടിട്ടാന്നറിയോ?
പക്ഷെ അതിന്റെ ടോപ്പിങ്സ് ബട്ടർ സ്കോച്ചാ.
സൂപ്പർ.
ഏതാൾക്കാരനെ? ഇത് രസാ, സൂപ്പറാ, സൂപ്പറാണാ, അടിപൊളി ഷേക്കാണ്. എന്താ പറയുക, ഇങ്ങനെ ഒരു സാധനം കിട്ടുന്നില്ലേ, ചോക്കോസാ, ചോക്കോസ്, നട്ട്സ്, ഐസ്ക്രീം, അടിപൊളി ഷേക്കാ. ഷേക്കൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാട്ടോ ഞാൻ. അപ്പം ഇന്നത്തെ ഫുഡ് ഇതിങ്ങനെയാണ്. ഉച്ചത്തെ ഫുഡാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്കൊക്കെ ചെയ്യണട്ടാ, എന്നെ ഫോളോ ചെയ്യണേ. വെറൈറ്റി ആയിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും, കാത്തിരിക്കണം. അയ്യോ, മോളുടെ ഷേക്കാണ്. അതേതടി?
ബട്ടർസ്കോച്ച്.
ബട്ടറാ. ആയി ബട്ടർ ഇഷ്ടായോ? കുടിച്ചു നോക്കി വേഗം. അപ്പൊ ആ മോള് പറഞ്ഞത് ബട്ടർ സ്കോച്ച്. രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയാണെങ്കിൽ അടിപൊളിയാന്ന് പറയേ, പറയേ. അവൾക്ക് നാണാവ പറയാൻ. അടിപൊളിയല്ലേടി? ഇങ്ങോട്ട് നോക്കി പറയേ. മിണ്ടണില്ലേ? കുട്ടിക്ക് നാണായിട്ടിരിക്കുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഉച്ചത്തെ ഫുഡാണ് ഈ കാണുന്നത്. ഒരു ഷേക്കും പോക്കറ്റ് ഷവർമയും കഴിച്ചു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലേ എന്നെ ഫോളോ ചെയ്യണം. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കണം. ഡിസ്ലൈക്ക് അടിക്കണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസ്ലൈക്കും ചെയ്യാം, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ കൂടെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് നേരിട്ട് കമൻറ്റിൽ ചോദിക്കുക, കമൻറ്റ് ബോക്സിൽ ചോദിക്കാമല്ലോ, കമൻറ്റ് ബോക്സ് അതിനുള്ളതല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. അതെല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ, ബൈ.